നമ്മുടെ പ്രതിമാസ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് രണ്ടായിരത്തി പത്ത് മുതൽ നമ്മൾ തുടർച്ചയായിട്ട് നടത്തി വരുന്ന ആ ക്യാമ്പ് നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ക്യാമ്പാണ് ഈ ഞായറാഴ്ച കൊടകര എൽ പി സ്കൂളിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് പേരുടെ ശസ്ത്രക്രിയ, അതായത് ഒരു അല്ല അത് മറ്റേ അത് സോറി കേട്ടോ, നാലായിരത്തി അഞ്ഞൂറ് പേരുടെ ശസ്ത്രക്രിയ നമ്മൾ നടത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്, മുഴുവനും സൗജന്യമായിട്ട് തന്നെ. അത് ഒരു കണ്ണിന് മാത്രം ഈ തിമിരം ബാധിച്ച ആളുകൾ, രണ്ട് കണ്ണിനും ബാധിച്ച ആളുകളുടെ എഴുന്നൂറോളം പേരുടെ നടത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. മൂന്നാമത്തെ ഞായറാഴ്ചയാണ് നമ്മൾ സ്ഥിരമായിട്ട് നടത്തി വരാറുള്ളത്. അത് ഈ ഈ പ്രാവശ്യവും ഈ മൂന്നാമത്തെ ഞായറാഴ്ച, അതായത് ഈ പതിനേഴാം തീയതി നമ്മൾ എൽ പി സ്കൂളിൽ വെച്ച് അത് നടത്തുകയാണ്. അപ്പോൾ ഇതിൽ മുഴുവനും സൗജന്യമാണ് എന്ന് മാത്രമല്ല, കേരളത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും നല്ല ഐ ഹോസ്പിറ്റലായിട്ട് അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റൽ അഹല്യ കണ്ണാ ഐ ഫൗണ്ടേഷന്റെ കണ്ണാശുപത്രിയിലാണ് നമ്മൾ ചെയ്ത് ചെയ്തു കൊടുക്കുന്നത്. അത് സാധാരണത്തെ പോലെ തന്നെ അവരുടെ ബസ്, ഹോസ്പിറ്റലിന്റെ ബസ് ഇവിടെ വരികയും രോഗികളെ കൊണ്ടുപോവുകയും ശസ്ത്രക്രിയ കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം പിറ്റേ ദിവസം ഇവിടെ തന്നെ അവരെ കൊണ്ടുവിടുകയും ചെയ്യുന്ന അതേ പതിവിൽ തന്നെയാണ് ഈ ആഴ്ചയിലെ ഈ ക്യാമ്പ് നടക്കുന്നത്. അപ്പോൾ ക്യാമ്പിൽ വരുന്ന ആളുകൾക്ക് പതിവ് പോലെ ഭക്ഷണം അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇത്രയാണ് നമ്മുടെ ക്യാമ്പിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളെല്ലാ കാലത്തും കൊടകര പ്രസ് ക്ലബ്ബ് എല്ലാ പിന്തുണയും തന്നിട്ടുണ്ട്. അത് ഇനിയും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അത് ഒന്ന് ഔപചാരികമായിട്ട് അഭ്യർത്ഥിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.